നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടാ. ഈ പ്രാവശ്യം കുറച്ച് വെറൈറ്റി തള്ളുകളായിട്ടാണ് ചേച്ചി വന്നിരിക്കുന്നത്. മനസ്സിലായില്ല? നമ്മുടെ കർമ്മ ചേച്ചി വന്നിട്ടുണ്ട് എന്ന്. ആ കേട്ടു നോക്കി, ഭയങ്കര രസമായിരിക്കും, comedy യാണ്.
പൊന്നാനിയിലും കോഴിക്കോടും മതപരിവർത്തന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രലോഭിപ്പിച്ചും ബ്രെയിൻ വാഷ് ചെയ്തുമാണ് ഇവിടെ മതം മാറ്റുന്നത്. The Kerala story സംവിധായകൻ സുദീപ്തോ സെന്റെ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.
അങ്ങനെ വരട്ടെ എന്റെ പൊന്നാര ചേച്ചി. ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ തന്നെ ഒരു നുണക്കഥയാണ്. ആ നുണക്കഥ സംവിധാനം ചെയ്ത ആ നുണയൻ സംവിധായകൻ പറയുന്നതും കേട്ടുകൊണ്ട് ചേച്ചി ഇവിടെ വന്നിരുന്ന് തള്ളാൻ ചേച്ചിക്ക് കുറച്ചൊക്കെ ഉളുപ്പുണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഇല്ല എന്നാണ് ചേച്ചി തെളിയിക്കുന്നത്, അല്ലേ ചേച്ചി? ആ എന്നിട്ട്
നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ നടപടികളും നിരവധി വിമർശനങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇത്തരം മതപരിവർത്തന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകത്തിന്റെ പ്രകാശനത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ അങ്ങനെയാണ് കഥയുടെ ഒരു കിടപ്പറ. ആ നുണയനെഴുതുന്ന ഒരു നുണ പുസ്തകം കച്ചവടമാകണമെങ്കിൽ അത് മുസ്ലിങ്ങളുടെ മേലെ ഒരു പരദൂഷണം പറയണം. കൊള്ളാം, നല്ല ഐഡിയ. ആ നുണയനെഴുതിയ കഥയാണ് കേരള സ്റ്റോറി. ആ നുണയൻ അതിൽ വാങ്ങിയത് 2 ദേശീയ അവാർഡാണ്. അതും മുസ്ലിങ്ങളുടെ മേലെ പരദൂഷണം പറഞ്ഞുകൊണ്ട്. മൊത്തത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ മുസ്ലിങ്ങൾ വേണം, നിങ്ങളുടെ വീട്ടിലെ അരി വാങ്ങണമെങ്കിൽ മുസ്ലിങ്ങൾ വേണം, നിങ്ങൾക്ക് പണം സമ്പാദിക്കണമെങ്കിൽ മുസ്ലിങ്ങൾ വേണം. മുസ്ലിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ ചേച്ചിയെ? മേലെ ഒരു ന്യൂസ് കണ്ടില്ലേ ചേച്ചിയെ? പൂനെയിൽ വർഗീയ കലാപം ഉണ്ടാക്കുന്നു സംഘികളെ. അവിടെയുള്ള ഒരു ബേക്കറി മുസ്ലിമിന്റെ ബേക്കറിയാണെന്നും പറഞ്ഞുകൊണ്ട് അടിച്ചു പൊളിക്കുന്നു. വാസ്തവത്തിൽ അത് ഹിന്ദുവിന്റെ ബേക്കറിയാണ്. ഇതാണ് സംഘികളായ നിങ്ങളുടെയൊക്കെ അവസ്ഥ. നിങ്ങളെല്ലാം പറയുന്നത് പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ ചേച്ചിയെ? മൊത്തത്തില് മുസ്ലിങ്ങളെ വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഒരു വർഗമാണ് സംഘി എന്ന് പറയുന്ന സംഘി വർഗം.